നമസ്കാരം. perumpilavu മുല്ലപ്പിള്ളിക്കുന്നിലെ നാലു സെന്റ് കോളനിയിൽ ലഹരി മാഫിയ സംഘാംഗങ്ങൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരാൾ വെട്ടേറ്റ് മരിച്ചു. മരത്തങ്ങോട്ട് വാടകയ്ക്ക് താമസിക്കുന്ന കടവല്ലൂർ സ്വദേശി കൊട്ടിലിങ്ങൽ വീട്ടിൽ അക്ഷയാണ് മരിച്ചത്. കേസിലെ മുഖ്യപ്രതി മുല്ലപ്പിള്ളി നാലു സെന്റ് കോളനിയിൽ മണ്ടുമ്പാൽ വീട്ടിൽ ലിഷോയ് ഉൾപ്പെടെ നാലു പേർ പിടിയിലായി. കാറ് വാടകയ്ക്കെടുത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. വെള്ളിയാഴ്ച രാത്രി എട്ടോടെയാണ് അക്ഷയ് ഭാര്യ നന്ദനയും ഒന്നിച്ച് ലിഷോയുടെ വീട്ടിലെത്തുന്നത്. പെരുമ്പിലാവിലെ വീട്ടിലേക്ക് അക്ഷയെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഈ സമയം ലിഷോയുടെ സുഹൃത്തുക്കളും വീട്ടിലുണ്ടായിരുന്നു. ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. വീടിനു മുന്നിൽ ഉണ്ടായിരുന്ന കാർ തല്ലി തകർത്തിട്ടുമുണ്ട്. കൊലയ്ക്ക് ശേഷം ലിഷോയി വീടിനടുത്തു തന്നെയുള്ള ഒരു പാടത്ത് ഒളിച്ചു. അവിടെ നിന്ന് ശനിയാഴ്ച രാവിലെ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ പോലീസ് പിടികൂടി. വെട്ടേറ്റ അക്ഷയ് രക്തത്തിൽ കുളിച്ചാണ് വീടിന് പുറത്തേക്കോടിയത്. വീടിന്റെ പടിയിലും രക്തം തളം കെട്ടി കിടപ്പുണ്ട്. ലഹരി കേസിൽ ജയിലിലായിരുന്ന ലിഷോയ് അടുത്തിടെയാണ് പുറത്തിറങ്ങിയത്. അടുത്തിടെയായിരുന്നു അക്ഷയുടെ വിവാഹം. ആശുപത്രിയിലുള്ള ബാദുഷയടക്കം നാലു പേർ കസ്റ്റഡിയിലാണ്. ആകാശ്, നിഖിൽ എന്നിവരെ ചാലിശ്ശേരിയിൽ നിന്നും കഴിഞ്ഞ ദിവസം പിടികൂടി. റെന്റ് കാറിനെ ചൊല്ലി പോർവിളി നടന്നതായും അക്ഷയ് എത്തിയത് വടിവാളുമായാണെന്നും പോലീസ് പറയുന്നു. സമൂഹമാധ്യമങ്ങളിലെ വാക്പോരും കൊലയ്ക്ക് കാരണമായി. കഞ്ചാവ്, എം ഡി എം എ കച്ചവടക്കാരാണ് മൂവരുമെന്നും പോലീസ് പറയുന്നു. ന്യൂസ് ഡെസ്ക് malayala aksharam.